നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. രണ്ട് പ്രമുഖ വാഹന നിർമ്മാതാക്കൾ ഇന്ത്യയിലേക്ക് എത്തുകയാണെന്നുള്ളതാണ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതിലൊന്ന് ടെസ്ലയാണ്. ടെസ്ലയെ പറ്റി നമ്മൾ കാര്യമായ രീതിയിൽ സംസാരിച്ചിട്ടുള്ളതാണ്. തന്നെയല്ല, നമ്മുടെ ചാനലിലൊക്കെ ടെസ്ലയുടെ രണ്ട് മോഡലുകളുടെ ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ കിടക്കുന്നുണ്ട്. എന്നാൽ മറ്റൊരു കമ്പനി വരുന്നത് വിൻഫാസ്റ്റ് എന്നുള്ളതാണ്. ഇപ്പോൾ വിയറ്റ്നാമിലൊക്കെ പോയിട്ടുള്ള എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഹോച്ചിമിൻ സിറ്റിയിലൊക്കെ ഏറ്റവും ഉയരമുള്ള ടവർ അടക്കമുള്ള കാര്യങ്ങളെല്ലാം വിൻഫാസ്റ്റിന്റെതാണ്. വിൻഫാസ്റ്റ് ആ, വിയറ്റ്നാമിലെ സമഗ്ര മേഖലകളിലുമുള്ള ഒരു വലിയ കമ്പനിയാണെന്ന് പറയാം. അല്ലെങ്കിൽ ആ, വിയറ്റ്നാമിലൊരു ടാറ്റ ആണ് എന്നാണ് പറയേണ്ടത്. അത്ര വലിയൊരു കമ്പനിയാണ്, അത്രയും വലിയൊരു കോടീശ്വരനാണ് അതിന്റെ തലപ്പത്തുള്ളത്. അപ്പോൾ വിൻഫാസ്റ്റ് ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ആ, പ്രധാനപ്പെട്ട വാർത്ത. വിൻഫാസ്റ്റ് ഇന്ത്യയിലേക്ക് വരുന്നു എന്ന് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. പക്ഷേ ആ പേര് സൂചിപ്പിക്കുന്ന പോലെ വളരെ ഫാസ്റ്റായിട്ട്, ഇത്രയും ഫാസ്റ്റായിട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചതില്ല. കാരണം തൂത്തുക്കുടിയിൽ സ്ഥലമെടുത്തു, അവിടെ പ്ലാന്റിന്റെ പണി നടക്കുകയാണെന്ന് കേട്ടതല്ലാതെ ഇത്രയും പെട്ടെന്ന് വരികയാണ് നമ്മൾ ആരും വിചാരിച്ചില്ല. അതായത് പ്ലാന്റിന്റെ പണി കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഈ മാസം അവസാനം തന്നെ പ്ലാന്റ് കമ്മീഷൻ ചെയ്യുകയാണ്. ആ, എന്ന് തന്നെയല്ല, ഓഗസ്റ്റ് പകുതിയോടുകൂടി അവരുടെ വാഹനങ്ങളുടെ വിൽപ്പനയും ഇന്ത്യയിൽ തുടങ്ങുകയാണ്. ഇപ്പോൾ ഈ കേരളത്തിലെ രണ്ട് വാഹനങ്ങൾ, രണ്ട് മോഡലുകൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അത് രണ്ട് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവാണ്. അതായത് വിയറ്റ്നാമിലെ അതേ മോഡലുകൾ ഇവിടെ കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് ഷോക്കേസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്ത്യൻ നിർമ്മിത അല്ലെങ്കിൽ ഇന്ത്യൻ അസംബിൾഡ് ആയിട്ടുള്ള വിൻഫാസ്റ്റിന്റെ മോഡലുകൾ ഓഗസ്റ്റ് പകുതിയോടുകൂടി വിൽപ്പന തുടങ്ങുന്ന അത്രയും ഫാസ്റ്റായിട്ടാണ് വിൻഫാസ്റ്റ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്ന് തന്നെയല്ല, ഇന്ത്യയിലുടനീളം ഇപ്പം ആ, ഡീലർമാരെയൊക്കെ നിയമിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇ വി എം ഗ്രൂപ്പാണ് എടുത്തിരിക്കുന്നത്. ഇ വി എം കേരളത്തിലെ മൂന്ന് സ്ഥലങ്ങളുടെ ഡീലർഷിപ്പ് തുടങ്ങുകയാണ്. ഇപ്പം പണിയൊക്കെ പൂർത്തിയായി, അതിന്റെ ഉദ്ഘാടനമൊക്കെ അടുത്ത ദിവസങ്ങളിൽ നടക്കുകയാണ്. ഇന്ത്യ ഒട്ടാകെ പതിമൂന്ന് ഡീലർമാരെയാണ് നിയമിച്ചിരിക്കുന്നത്. ആ, അവരെല്ലാവരും കൂടി, ഈ പതിമൂന്ന് പേരും കൂടി മുപ്പത്തിരണ്ട് ഔട്ട്ലെറ്റുകളാണ് ഇപ്പോൾ തുടങ്ങാൻ പോകുന്നത്. ഇരുപത്തേഴ് നഗരങ്ങളിൽ വിൻഫാസ്റ്റിന്റെ പ്രാതിനിധ്യം ഉണ്ടാകും, അതായത് ഡീ- ഡീലർഷിപ്പുകൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇരുപത്തോരായിരം രൂപയ്ക്ക് ബുക്ക് ചെയ്യാമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇരുപത്തോരായിരം രൂപയ്ക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ V F six, V F seven എന്നീ രണ്ട് മോഡലുകളാണ് നിങ്ങൾക്ക് ആ, ഓഗസ്റ്റ് പതിനഞ്ചോടെ കിട്ടാനുള്ള സാധ്യതയുള്ളത്. അതിൽ വി എഫ് സെവൻ ആണ് ആദ്യം വരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്നെ വി എഫ് സിക്സും വരുമെന്ന് കേൾക്കുന്നു. എന്ന് തന്നെയല്ല, എന്നെ അമ്പരപ്പിച്ച കാര്യം, ഇന്ന് രാവിലെ ഏഹ്, എന്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് ഇലക്ട്രിക് വാഹനം വാങ്ങിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, വിൻഫാസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പം ഇന്ത്യക്കാരുടെ മനസ്സിലേക്ക് വിൻഫാസ്റ്റ് എത്തിക്കഴിഞ്ഞു എന്ന് ഞാൻ രാവിലെ ആശ്ചര്യത്തോടുകൂടി മനസ്സിലാക്കി എന്നാണ് പറയേണ്ടത്. എന്തായാലും നമുക്ക് ഇനി വരാൻ പോകുന്ന വിൻഫാസ്റ്റിന്റെ രണ്ട് മോഡലുകളിൽ ആദ്യത്തെ മോഡലായ വി എഫ് സെവനെ പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതാണ് ഇന്ത്യയിൽ വരാൻ പോകുന്ന ആ, ഈ വിൻഫാസ്റ്റിന്റെ ഏറ്റവും കോസ്റ്റ്ലിയസ്റ്റ് മോഡൽ എന്ന് വിളിക്കാവുന്നത്. ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ലക്ഷം രൂപ വരെ വില വരുന്നൊരു വാഹനമായിരിക്കും ഇതെന്നാണ് ആ, പറയേണ്ടത്. ഓൾ വീൽ ഡ്രൈവ്, പിന്നെ ഫ്രണ്ട് വീൽ ഡ്രൈവ്, അതായത് ഒരു ഓൾ വീൽ ഡ്രൈവ് മോഡലും ഉണ്ടാകും, ഫ്രണ്ട് വീൽ ഡ്രൈവും, രണ്ട് മോട്ടറുള്ള മോഡലും സിംഗിൾ മോട്ടറുള്ള മോഡലും ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. രൂപമൊക്കെ രസകരമാണ് കേട്ടോ. ക്രോസ് ഓവർ പോലെ തോന്നിക്കുന്ന രൂപമാണ്. നമ്മൾ ഈ ഈ മോഡലുകളൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ട്. നമ്മൾ ഉം, ഡൽഹി ഓട്ടോ എക്സ്പോയിൽ, ഈ കഴിഞ്ഞ ജനുവരിയിലെ ഡൽഹി ഓട്ടോ എക്സ്പോയിൽ നമ്മൾ ഈ രണ്ട് മോഡലുകളും അവിടെ കാണുകയും അതിന് ചുറ്റുമൊക്കെ നടന്ന് വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. ആ, അതൊന്ന് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് വാഹനത്തിൻ്റെ രൂപവും മറ്റും മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഒരു ക്രോസ് ഓവർ പോലെ തോന്നിക്കുന്ന രൂപമാണ് വി എഫ് സെവൻ എന്ന് പറയുന്ന മോഡലിനുള്ളത്. വിൻഫാസ്റ്റിൻ്റെ തനത് വി ഷേപ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രില്ലാണ് മുൻഭാഗത്ത്. ഗ്രില്ല് മാത്രമല്ല, മുൻഭാഗത്ത് മൊത്തത്തിലുള്ള ഒരു ഡിസൈൻ എന്ന് പറയുന്നത് വി ഷേപ്പിലുള്ള ഒരു ഡിസൈനാണ്. എൽ ഇ ഡി ഹെഡ് ലാമ്പുകൾ, അതുപോലെ തന്നെ ട്വൽവ് പോയിൻറ്റ് നയൻ ഇഞ്ചിൻ്റെ touch screen, head up display, പിന്നെ വയർലെസ് ഫോൺ ചാർജർ, പിന്നെ സീറ്റിന് വെന്റിലേഷനുണ്ട്, അല്പം ചെരിക്കാവുന്ന പിൻ സീറ്റ്, അതുപോലെ ലെവൽ ടു അഡാസ് ഉണ്ട്, ഏഴ് എയർ ബാഗുകൾ എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്ക് വി എഫ് സെവനിൽ പറയാവുന്ന കാര്യങ്ങൾ. പത്തൊമ്പത് ഇഞ്ച് ടയറുകൾ കൂടാതെ നൂറ്റി തൊണ്ണൂറ് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസുമുണ്ട്. സത്യത്തിൽ ഇത്രയും ഗ്രൗണ്ട് ക്ലിയറൻസ് വിയറ്റ്നാമിലെ വിൻഫാസ്റ്റിൻ്റെ മോഡലുകൾക്കില്ല. ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും ഗ്രൗണ്ട് ക്ലിയറൻസ് ഒന്ന് കൂട്ടിയത്. കാരണം ഇവിടെ വന്ന് വിൻഫാസ്റ്റിൻ്റെ മുതലാളിയൊക്കെ ആദ്യകാലത്ത് വന്നപ്പോൾ തന്നെ ഇന്ത്യയിലെ മിക്ക സ്ഥലങ്ങളിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ റോഡ് കണ്ടപ്പോൾ മനസ്സിലായി കാണും ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഒന്ന് ഗ്രൗണ്ട് ക്ലിയറൻസ് കൂട്ടിയേക്കാൻ തീരുമാനിച്ചേക്കണം വൺ നയൻറ്റി ആക്കിയിട്ടുണ്ട്. എന്നാൽ അമേസിങ് ബൂട്ട് സ്പേസ് ആണ്. അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ലിറ്റർ ബൂട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എഴുപത് പോയിൻറ്റ് എട്ട് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് ഇതിലുള്ളത്. ഫ്രണ്ട് വീൽ ഡ്രൈവ് മോഡലിൽ ഇരുന്നൂറ്റി നാല് ബി എച്ച് പി ആണ് മാക്സിമം എഞ്ചിൻ പവർ. മുന്നൂറ്റി പത്ത് ന്യൂട്ടൺ മീറ്ററാണ് ടോർക്ക്. ഓൾ വീൽ ഡ്രൈവിലാകുമ്പോഴത്തേക്കും ഇത് മുന്നൂറ്റി അമ്പത് എച്ച് പി മോട്ടറായിട്ട് മാറുന്നു. ഫൈവ് ഹൺഡ്രഡ് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. ഇനി റേഞ്ചിലേക്ക് പോവുകയാണെങ്കിൽ ഫ്രണ്ട് വീൽ ഡ്രൈവ് മോഡലിന് നാനൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ച് ഉണ്ട്, ഒട്ടും മോശമല്ല. ഓൾ വീൽ ഡ്രൈവ് മോഡലിന് നാനൂറ്റി മുപ്പത്തി ഒന്ന് കിലോമീറ്ററുമാണ് റേഞ്ച് പറയുന്നത്. സെവൻ പോയിൻറ്റ് ടു കിലോ വാട്ടിൻ്റെ ഉൾപ്പെടെയുള്ള ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷനുകളൊക്കെ ഉണ്ടാകും ഈ ഒരു മോഡലിന്. ചാർജിങ് ടൈം എത്രയാണെന്ന് കമ്പനി ഇതുവരെ ആ, വെളിവിട്ടിട്ടില്ല. എന്തായാലും പ്രധാനമായിട്ടും Tata Harrier E V, Hyundai Creta E V, Mahindra X E V X E V nine E six E ഇതൊക്കെയായിരിക്കും പ്രധാനപ്പെട്ട കോമ്പറ്റീറ്റേഴ്സായിട്ട് വരിക. മറ്റൊരു കാര്യമുള്ളത്, നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഓടിച്ച ടാറ്റ ഹാരിയറിൻ്റെ പുതിയ മോഡലുണ്ടല്ലോ ഇ വി, അതിൻ്റെ അവർ പ്രധാനമായിട്ടും പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ഒരു സെഗ്മെൻറ്റിൽ ആദ്യമായിട്ട് ഓൾ വീൽ ഡ്രൈവ് മോഡൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ടാറ്റയുടെ ആ ഒരു വാദം വി എഫ് സെവൻ വരുമ്പോഴേക്കും പൊളിയും എന്നുള്ള ഒരു സംശയമില്ല. വി എഫ് സെവനും ഓൾ വീൽ ഡ്രൈവ് മോഡലുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ടാറ്റയ്ക്ക് പറയുന്ന കാര്യം ഇന്ത്യൻ നിർമ്മിത വാഹനങ്ങളിൽ ആദ്യത്തെ ഓൾ വീൽ ഡ്രൈവ് ഹാരിയറാണെന്ന് വേണമെങ്കിൽ പറയാം. ആ, ഇതിപ്പം കുറേയൊക്കെ സാധനങ്ങളൊക്കെ വിയറ്റ്നാമിൽ നിന്ന് വരുന്നതാണ്. എന്തായാലും ആ, വളരെ മികച്ച മോഡലുകൾ തന്നെയായിരിക്കും വിൻഫാസ്റ്റ് കൊണ്ടുവരാൻ പോകുന്നത്. എത്രത്തോളം വിജയമാണെന്ന് കാത്തിരുന്ന് കാണാം. ഇനിയിപ്പോൾ നമുക്ക് വി എഫ് സിക്സ് തൊട്ട് പിന്നാലെ, വി എഫ് സെവന് തൊട്ട് പിന്നാലെ വരാൻ പോകുന്ന വി എഫ് സിക്സിനെ പറ്റി പറയുകയാണെങ്കിൽ അത് പ്രധാനമായിട്ടും കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് മാരുതിയുടെ ഇ വിറ്റാര, അതുപോലെ എം ജിയുടെ ഇസഡ് സി വി, പിന്നെ വിൻസർ, ആ, പുതിയ എം ജി വിൻസർ എന്നിവയോടൊക്കെ ആയിരിക്കും പ്രധാനമായിട്ടും മത്സരിക്കാൻ പോവുക. ആ ഒരു വലിപ്പവുമാണ് ആ ഒരു വാഹനത്തിനുള്ളത്. ഇരുപത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വരെയാണ് വില പ്രതീക്ഷിക്കാവുന്നത്. വി എഫ് സെവൻ എന്ന് പറയുന്ന മോഡലിന് നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് മില്ലിമീറ്ററാണ് നീളമെങ്കിൽ വി എഫ് സിക്സിന് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് മില്ലിമീറ്ററാണ് നീളം. തീരെ കുറവെന്ന് പറയാൻ പറ്റില്ല.
Mid size S U V സെഗ്മെൻറ്റിലെ താരമാകാൻ സാധ്യതയുള്ള വി എഫ് എസിൻ്റെ പ്ലസ് വേരിയൻ്റാണ് ഇന്ത്യയിലെത്തുക. അതായത് ടോപ്പ് എൻഡ്, ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക. അതിൻ്റെ താഴെയുള്ള വേരിയൻറ്റുകൾ ഇല്ലെന്നാണ് ഇപ്പോൾ നമ്മൾ അറിയുന്നത്. അപ്പോൾ വി എഫ് സെവൻ എന്ന് പറയുന്ന ആ ഒരു മോഡൽ കണ്ട മിക്ക കാര്യങ്ങളും ഈ ഒരു മോഡലിലും വരുന്നുണ്ട്. വില അല്പം കുറവാണെങ്കിൽ പോലും glass roof, full glass roof, അതുപോലെ തന്നെ അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സും ടച്ച് സ്ക്രീൻ എന്നിവയൊക്കെ ഇതിൻ്റെ ഈ ഒരു മോഡലിലുമുണ്ട്. നാനൂറ്റി ഇരുപത്തി മൂന്ന് ലിറ്ററാണ് ബൂട്ട് സ്പേസ്. ബൂട്ട് സ്പേസിൻ്റെ കാര്യത്തിൽ വേണമെങ്കിൽ ഒരല്പം കുറവാണ് വി എഫ് സെവനേക്കാളും എന്നാണ് നമുക്ക് പറയാവുന്നത്. നൂറ്റി തൊണ്ണൂറ് മില്ലിമീറ്റർ തന്നെയുണ്ട് ഗ്രൗണ്ട് ക്ലിയറൻസ്. അമ്പത്തി ഒമ്പത് പോയിൻറ്റ് ആറ് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി നാല് എച്ച് പി മോട്ടറാണ് ഇതിലുള്ളത്. ഈ ഫ്രണ്ട് വീൽ ഡ്രൈവ് വാഹനം നാനൂറ്റി എൺപത് കിലോമീറ്ററാണ് റേഞ്ച് തരുന്നത്. A C D C fast charging ഓപ്ഷനുകളെല്ലാം ഉണ്ട് വി എഫ് സിക്സിലും. അപ്പോൾ എന്തായാലും ഓഗസ്റ്റ് പതിനഞ്ചിന് നിങ്ങൾക്ക് വേണമെങ്കിൽ വി എഫ് സെവൻ്റെ ഡെലിവറി എടുക്കാം. അങ്ങനെയാണ് ഇരുപത്തൊന്നായിരം രൂപ കൊടുത്ത് ബുക്ക് ചെയ്യുക. വി എഫ് സിക്സിൻ്റെയും ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അതും തൊട്ട് പിന്നാലെ തന്നെ വരുമെന്നാണ് അറിയുന്നത്. എന്തായാലും വളരെ ഫാസ്റ്റ് എന്ന് വെച്ചാൽ അങ്ങേയറ്റം ഫാസ്റ്റ്. ഒരു ഒരു വലിയ പ്ലാന്റൊക്കെ നിർമ്മിക്കാൻ ഇത്രയും സമയം മതിയോ എന്ന് നമ്മൾ അതിശയിച്ച് പോകുന്നത് അത്രയും ഫാസ്റ്റായിട്ടാണ് വിൻഫാസ്റ്റ് ഈ ഒരു പ്ലാന്റിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി വാഹനങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊരു കൈയോടുകൂടി സ്വീകരിക്കാം വിൻഫാസ്റ്റിനെ. എന്തായാലും ടെസ്ല വന്നപ്പോൾ സി ബി ആയിട്ട് വരുന്നുണ്ട്, ചൈനയിൽ നിന്നുള്ള സി ബി ആയിട്ട് വരുന്നുണ്ട്. വളരെ വില കൂടുതലാണെങ്കിൽ വിൻഫാസ്റ്റ് ആ ഒരു ഇതിന് നിന്നില്ല. അവർ ഇന്ത്യയിൽ തന്നെ അസംബിൾ ചെയ്തിട്ട് വിൽക്കുന്നുള്ളൂ എന്ന് തീരുമാനിക്കുകയും ആ നല്ല തീരുമാനം കാരണം ഇപ്പോൾ വാഹനങ്ങൾ വില കുറച്ച് വിൽക്കാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വിൻഫാസ്റ്റ് welcome to India. ഇനി ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അയച്ചിരിക്കുന്ന സജീഷ് മാധവത്തിലാണ് പെരിന്തൽമണ്ണയിൽ നിന്നും. നമ്മുടെ ചാനലിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഫോർഡ് എവറസ്റ്റിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് തായ്ലൻഡിൽ നിന്നും ചെയ്തത് കണ്ടു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒടുവിൽ എവറസ്റ്റ് ഇന്ത്യയിലെത്തുമെന്നാണല്ലോ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഫോർഡിൻ്റെ സർവീസ് സെൻറ്ററിൽ അന്വേഷിച്ചപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്നാണ് അവർ പറയുന്നത്. എന്താണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫോർഡിൻ്റെ ഇന്ത്യയിലേക്കുള്ള ഒരു എന്താ പറയുക പുനഃപ്രവേശം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ആയിരിക്കുമെന്നാണ് കമ്പനി പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ അതിന് ശേഷമാണ് യു എസിൽ പ്രസിഡൻറ്റ് ഒന്ന് മാറിയിട്ട് ഒരു പെശക് കക്ഷി വന്നിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന പെശക് കക്ഷി വന്നതോടുകൂടി കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞിരിക്കുകയാണ്. ട്രംപ് തുടക്കത്തിലെ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത് വിദേശ വ്യാപാര രംഗത്ത് ആണ്. എന്ന് വെച്ചാൽ പല രാജ്യങ്ങളുമായിട്ടുള്ള യു എസിൻ്റെ ആ ഒരു വിദേശ വ്യാപാര കാര്യങ്ങളിലൊക്കെ കുറച്ചൊരു ഒരു മാറ്റങ്ങൾ വരുത്തുന്നുള്ള അദ്ദേഹം ആദ്യമായിട്ട് ചെയ്യാൻ തീരുമാനിച്ച കാര്യം. അതോടുകൂടി ആകെ കൺഫ്യൂഷനാണ് ഇപ്പോൾ. ചൈനയ്ക്കൊരു ടാക്സ്, ഇന്ത്യക്കൊരു ടാക്സ്, ഇറക്കുമതി ടാക്സ് എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല രാജ്യങ്ങളും അതിന് എതിരെ ട്രംപിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് അനുകൂലമാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഈ ഗ്ലോബൽ താരിഫ് വാർ എന്ന് പറയുന്ന സംഭവത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് മിസ്റ്റർ ട്രംപ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വലിയ പ്രശ്നം. ഫോർഡാണെങ്കിൽ എന്താ, ഫോർഡ് യു എസ് കമ്പനിയുമാണ്. അപ്പോൾ യു എസ് കമ്പനി എന്നുള്ള നിലയ്ക്ക് കാര്യം ഒരുപക്ഷെ തായ്ലൻഡിൽ നിർമ്മിച്ച വാഹനങ്ങളായിരിക്കാം ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നതെങ്കിൽ പോലും യു എസ് കമ്പനി എന്നുള്ള നിലയ്ക്ക് ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ബന്ധത്തിൻ്റെ ഒരു ക്ലാരിറ്റി ഇപ്പോഴും വന്നിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് ഫോർഡ് അവരുടെ എൻഡേവറിൻ്റെ കാര്യത്തിലുള്ള. എവറസ്റ്റ് എന്നാണ് ഇപ്പം പുതിയ മോഡൽ വരുമ്പോൾ എവറസ്റ്റ് എന്നാണ് അറിയപ്പെടാൻ പോകുന്നത്. പക്ഷേ എൻഡേവർ ഇന്ത്യയിൽ എൻഡേവർ എന്ന് പറഞ്ഞ് വിറ്റുകൊണ്ടിരുന്ന അതേ മോഡൽ തന്നെയാണ്. അപ്പോൾ എൻഡേവറിൻ്റെ കാര്യത്തിൽ ഒന്ന് ചവിട്ടി പിടിച്ചിരിക്കുന്നത് ഈ ഒരു ഗ്ലോബൽ താരിഫ് വാറിൻ്റെ ഔട്ട്കം എന്താണ് എന്നതിനെപ്പറ്റി വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ടാണെന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ താരിഫ് യുദ്ധത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായൊരു നിലപാട് കിട്ടിയതിന് ശേഷം മാത്രമേ ഇന്ത്യയിലേക്കുള്ള പുനഃപ്രവേശം തീരുമാനിക്കൂ എന്നാണ് ഇപ്പോൾ ഫോർഡ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് അറിയുന്നത്. എന്തായാലും ഇന്ത്യയിലേക്ക് ഫോർഡ് പുനഃപ്രവേശം ചെയ്യുകയാണെങ്കിൽ അതിന് ഫസ്റ്റ് വരാൻ പോകുന്നത് എൻഡേവർ തന്നെയായിരിക്കും, അല്ലെങ്കിൽ എവറസ്റ്റ് തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ കുറച്ച് കാലം കഴിഞ്ഞ് ഇപ്പോൾ ഇന്ത്യ യു എസ് ഈ ഒരു വ്യാപാര ബന്ധത്തിൻ്റെ ടാക്സ് സ്ട്രക്ചറൊക്കെ ഒന്ന് ഫൈനലൈസ് ചെയ്ത് വന്നു കഴിയുമ്പോൾ എന്ത് വിലയ്ക്ക് എവറസ്റ്റ് ഇവിടെ വിൽക്കാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും നമ്മൾ ഉറ്റുനോക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്. കാരണം സി ബി ആയിട്ട് വരിക എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ തന്നെ വിലയുള്ളൊരു വാഹനമാണ്. അത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ എങ്ങനെയായാലും അറുപത് ലക്ഷത്തിന് മുകളിൽ വില വരുമെന്നുള്ളതാണ് നമ്മളെ ഞെട്ടിക്കാൻ പോകുന്നൊരു കാര്യം. കാരണം ഇന്ത്യ വിട്ടു പോകുമ്പോൾ എവറസ്റ്റിന് അല്ലെങ്കിൽ എൻഡേവറിന് അത്രയധികം വിലയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇനി വരുമ്പോൾ അറുപത് ലക്ഷത്തിന് മുകളിൽ വില വരുമ്പോൾ എത്രത്തോളം വിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും ഇന്ത്യയിൽ അസംബിൾ ചെയ്യാനോ നിർമ്മിക്കാനോ പരിപാടി ഇല്ല എന്ന് തീർച്ചയായിട്ടും അവർ പ്രഖ്യാപിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ അവർ പറഞ്ഞിരിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ മാത്രമാണ് ഇന്ത്യയിൽ ഇനി ഒരു പ്ലാന്റിൽ നിർമ്മിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും സി ബി ആയിട്ട് വരുന്ന വാഹനം എന്നുള്ള നിലയ്ക്ക് വില എപ്പോഴും കൂടുതലായിരിക്കും. അപ്പോൾ അറുപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില കൊടുത്ത് എൻഡേവർ നമ്മൾ വാങ്ങിക്കുമെന്നുള്ളത് കാത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ സ്കോഡ കോഡിയാക്കിൻ്റെ ആർ എസ്, അതുപോലെ തന്നെ എം ജി മജസ്റ്റർ എന്നീ മോഡലുകളൊക്കെ ഈ ഗ്ലോബൽ താരിഫ് വാറിൽപ്പെട്ട് ഇന്ത്യയിലേക്ക് വരാൻ നിൽക്കുകയാണ്. മജസ്റ്ററൊക്കെ ഇന്ത്യയിൽ അവതരിപ്പിച്ചാണെങ്കിൽ ഇപ്പോഴും ഡീലർഷിപ്പുകൾ എത്താത്തതിൻ്റെ കാരണം ഈ ഒരു ഗ്ലോബൽ താരിഫ് വാറിൻ്റെ ഇഷ്യൂ ആണ് എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് പൂർണ്ണമായിട്ടും പരിഹരിക്കപ്പെടാതെ ഇനി ഫോർഡ് ഇന്ത്യയിലേക്ക് വരുന്ന കാര്യം തീരുമാനിക്കാൻ സാധ്യതയില്ല. ട്രംപേട്ടനാണെങ്കിൽ കടുംപിടുത്തത്തിൽ നിൽക്കുകയാണ്. ഇന്ത്യയുടെയും ചൈനയുടെ കാര്യത്തിലാണ് അദ്ദേഹം ഏറ്റവും വലിയ കടുംപിടുത്തം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വെറുതെ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ള മട്ടിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും അതൊന്ന് ഫൈനലൈസ് ആകുന്നവരെ നമുക്ക് ഫോർഡിന് വേണ്ടി കാത്തിരിക്കാം. പക്ഷേ വന്നു കഴിഞ്ഞാൽ എന്തായാലും വില വളരെ കൂടുതലായിരിക്കും എന്നുള്ള കാര്യമില്ല. പക്ഷേ അതിലും കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം വളരെ ചെറിയ വാഹനമായ ഗോൾഫിൻ്റെ ജി ടി ഐ അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് ലക്ഷം രൂപ ഓൺ റോഡുള്ള പോലും ഏറ്റവും കൂടുതൽ വിറ്റത് കേരളത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് എൻഡേവർ നോക്കിയിരിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. വിലയൊന്നൊരു പ്രശ്നമല്ല മലയാളിയെ സംബന്ധിച്ച് എന്നുള്ളത് കൊണ്ട് എൻഡേവറും അല്ലെങ്കിൽ എവറസ്റ്റും കൂടെ നന്നായിട്ട് വിൽക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് ട്രംപേട്ടൻ്റെ കാരണത്തിന് വേണ്ടി കാത്തിരിക്കാം. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ലത്തീഫ് പൂവപ്പറമ്പിലാണ്. ഞാനൊരു സെവൻ സീറ്റർ എം പി വി വാങ്ങാനിരിക്കുകയാണ്. അപ്പോഴാണ് കിയ ക്ലാവിസ് ഇ വി വരുന്നതായിട്ട് കേട്ടത്. നിലവിലുള്ള സെവൻ സീറ്റർ ഇ വികൾ ഇ വികൾക്കെല്ലാം വലിയ വിലയായതുകൊണ്ട് അതേക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. ക്ലാവിസ് ഇ വിയുടെ വില എത്രയായിരിക്കും, വിശദ വിവരങ്ങൾ പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ ഈ കത്ത് ഇന്നലെയാണ് കണ്ടത്. പക്ഷേ ഇന്നലെ വൈകിട്ട് തന്നെ അതിൻ്റെ വില പ്രഖ്യാപിച്ചിട്ടുണ്ട്. വില ഇതാണ് വന്നിരിക്കുന്നത്. അതായത് പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം, അതായത് പതിനെട്ട് ലക്ഷം രൂപയാണ് അതിൻ്റെ സ്റ്റാൻഡേർഡ് റേഞ്ചുള്ള മോഡലിന് വന്നിരിക്കുന്ന വില. അതിൻ്റെ തന്നെ എച്ച് ടി എക്സ് എന്ന് പറഞ്ഞ ടോപ്പിൻ്റെ മോഡലിന് ഇരുപത് പോയിൻറ്റ് നാല് ഒമ്പത് ലക്ഷം രൂപ. പിന്നെ എക്സ്റ്റൻഡഡ് റേഞ്ചിന് ഇരുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപയാണ് എൻട്രി ലെവൽ മോഡലിന്. ഇരുപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപ അതിൻ്റെ ടോപ്പിൻ്റെ മോഡൽ. എന്ന് പറഞ്ഞാൽ പതിനെട്ട് ലക്ഷം രൂപ തൊട്ട് ഇരുപത്തിനാലര ലക്ഷം രൂപയാണ് ക്ലാവിസ് ഇ വിയുടെ വില വന്നിരിക്കുന്നത്. ക്ലാവിസ് ഇ വി ഓടിക്കാൻ വേണ്ടി ഈ ശനി ഞായറൊക്കെയാണ് വിളിച്ചിരിക്കുന്നത് ബാംഗ്ലൂർ. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ടും അതിൻ്റെ മറ്റു കാര്യങ്ങളെ പറ്റി പറയാൻ പറ്റും.
എന്തായാലും ഒരു ഒരു സ- കാര്യം സത്യമാണ്. ഇപ്പം ഈ ലത്തീഫ് പറഞ്ഞ പോലെ തന്നെ സെവൻ സീറ്റർ ഇ വികളെന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇപ്പോൾ ലഭ്യമായിരിക്കുന്നതിനൊക്കെ വലിയ വിലയാണ്. അപ്പം ഇനിയിപ്പോൾ വരാൻ പോകുന്ന അല്പം കൂടി വില കുറഞ്ഞൊരു സെവൻ സീറ്റർ ഇ വി വരാൻ പോകുന്ന ട്രൈബറിന്റെ, റെനോ ട്രൈബറിന്റെ ഇ വി വരാൻ പോകുന്നത് കേൾക്കുന്നുണ്ട്. അങ്ങനെയാണ് അതായിരിക്കും ഏറ്റവും വില കുറഞ്ഞ സെവൻ സീറ്റർ ഇ വി. പക്ഷേ അതിനൊരു പക്കാ സെവൻ സീറ്റർ കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതിന്റെ തേർഡ് റോ സീറ്റൊക്കെ വളരെ ക്രാംഡാണ്. അതുകൊണ്ട് അത് കൊച്ചുകുട്ടികൾക്ക് മാത്രം പിൻഭാഗത്തിരിക്കാവുന്ന ഒരു ഒരു സീറ്റായിരിക്കും ഏറ്റവും മൂന്നാം നിര സീറ്റ് എന്ന് പറയുന്നത്. പിന്നെ മുകളിലേക്ക് എം നയനൊക്കെ പോലുള്ള എൺപത് ലക്ഷം രൂപയുടെ ഇ വികളൊക്കെയാണല്ലോ ഈ സെവൻ സീറ്റർ സെഗ്മെൻറ്റ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതിന്റെ ഇടയ്ക്കുള്ള ഒരു ഒരു സെഗ്മെൻറ്റിൽ സാമാന്യം ഭേദപ്പെട്ട സ്പേസും വളരെ മികച്ച ഫീച്ചേഴ്സുമായിട്ടാണ് ക്ലാവിസ് വരുന്നുള്ളത് സംശയമില്ല. ഈ ക്ലാവിസ് എന്ന് പറയുന്നത് കാരൻസ് എന്ന് പറയുന്ന ആ, വളരെ ആ, പ്രശസ്തമായ ആ, കിയയുടെ ആ, പ- പഴയ മോഡലിന്റെ പുതുക്കിയ രൂപമാണ് ക്ലാവിസ് എന്നുള്ള പേരിൽ വന്നത്. അതിന്റെ മറ്റ് ഈ ഐസ് മോഡലിന്റെ ടെസ്റ്റ് ഒക്കെ നമ്മൾ ചെയ്തത് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ആ ഫേസ് ലിഫ്റ്റിന്റെ മോഡലാണ് ഇപ്പോൾ ഇലക്ട്രിക് രൂപത്തിലേക്ക് വരുന്നത്. അപ്പോൾ അന്ന് നമ്മൾ ആ ഒരു model test drive, petrol model test ചെയ്തപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു ഇത് ഇത് ഇ വി ആകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം അതിന്റെ രൂപം അല്ലെങ്കിൽ തന്നെ ഇ വിയുടെ രൂപമാണ്. അപ്പോൾ ഇ വി നേരെ മോട്ടോർ എടുത്ത് വെച്ചാൽ മതി എന്നൊക്കെ നമ്മളെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഏതാണ്ട് അതുപോലൊക്കെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വലിയ മാറ്റമൊന്നും അതിൽ വരുത്തിയിട്ടില്ല. പിന്നെ ഇ വികൾക്ക് വേണ്ട ചില മാറ്റങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഗ്രില്ല് അടച്ചു പൂട്ടി വയ്ക്കുന്ന പോലുള്ള ചില കാര്യങ്ങളൊക്കെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ആ, അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് പറയാം. ബാക്കി വലിയ വ്യത്യാസമൊന്നും നമ്മൾ കാഴ്ചയില്ല. പിന്നെ അലോയ് വീലിന്റെ രൂപമൊക്കെ മാറ്റി എന്നുള്ള മാറ്റങ്ങളൊക്കെ ഉള്ളൂ. നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ് ഈ വാഹനത്തിന്റെ റേഞ്ച് പറഞ്ഞിരിക്കുന്നത്. മുൻഭാഗത്ത് ഉടനീളം എൽ ഇ ഡി ലൈറ്റ് ബാറുണ്ട്. Triple pod L E D ഹെഡ്ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. മുൻഭാഗത്തിനാണ് ചാ മുൻഭാഗത്താണ് ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നത്. പുതിയ ഡിസൈനുള്ള അലോയ് വീല്, അതുപോലെ തന്നെ സ്കിഡ് പ്ലേറ്റിന് മേലെയുള്ള ഫോഗ് ലാമ്പ് എന്നിവയൊക്കെ പുതുമകളായിട്ട് പറയാം. ഉള്ളിലെ ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീല്, രണ്ട് ഡിജിറ്റൽ സ്ക്രീനുകൾ, പിൻഭാഗത്ത് റൂഫ് മൗണ്ടഡ് എ സി വെന്റുകൾ, അതുപോലെ ambient lighting, wireless charging pad എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ട് എടുത്തു പറയുന്ന കാര്യങ്ങൾ. വെഹിക്കിൾ ടു ലോഡ് ഫീച്ചറും ഉണ്ടാകും. അതായത് നിങ്ങൾക്ക് എക്സ്റ്റേണലി എന്തെങ്കിലുമൊക്കെ ചാർജ് ചെയ്യണമെങ്കിൽ വാഹനം ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ പറ്റുന്ന സംവിധാനം ഇതിൽ കൊടുത്തിട്ടുണ്ട്. തുടക്കത്തിൽ സെവൻ സീറ്റർ മോഡൽ മാത്രമാണ് വരുന്നതെന്നാണ് കേൾക്കുന്നത്. സിക്സ് സീറ്റർ പിന്നാലെ വരാനുള്ള സാധ്യതയാണുള്ളത്. എന്തായാലും ഹ്യുണ്ടായി ക്രെറ്റ ഇ വിയുടെ അതേ ബാറ്ററി പാക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നാൽപ്പത്തിരണ്ട് കിലോ വാട്ടിന്റെയും അമ്പത്തൊന്ന് പോയിൻറ്റ് നാല് കിലോ വാട്ടിന്റെയും രണ്ട് ബാറ്ററി പാക്കുകളുള്ള വ്യത്യസ്ത വേരിയൻറ്റുകളുണ്ട്. വില ഞാൻ ഈ പറഞ്ഞ പോലെ പതിനേഴര ലക്ഷം രൂപ തൊട്ട്, അല്ല സോറി, പതിനെട്ട് ലക്ഷം രൂപ തൊട്ട് ഇരുപത്തിനാലര ലക്ഷം രൂപ വരെയാണ്. അപ്പോൾ ഇനി ബാക്കി നമുക്ക് വാഹനം ഓടിച്ചതിന് ശേഷം പറയാം. രണ്ട് ദിവസത്തിനകം അത് ഓടിക്കാനുള്ള ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആഴ്ചയിലെ കാർ കൗതുക വാർത്ത എന്താണെന്ന് നോക്കാം. നമ്മുടെ വത്തിക്കാനിലെ മാർപ്പാപ്പയെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും മലയാളികൾക്ക് വളരെ ഏഹ്, കൗതുകമുള്ള കാര്യങ്ങളാണ്. കാരണം ആ, ഏറ്റവും അധികം കത്തോലിക്കരുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പ്രിയപ്പെട്ട ആളാണ് മാർപ്പാപ്പമാർ. അപ്പോൾ മാർപ്പാപ്പയുടെ കാര്യത്തിൽ ഏറ്റവും പുതിയ വാഹന വിശേഷം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹം ഇനി മുതൽ ഉപയോഗിക്കാൻ പോകുന്നത് ഒരു ഇ വി ആണ് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇ വി ആണോ ലോകത്തെ ഇനി വാഹനങ്ങളുടെ ഭാവി എന്നുള്ളതിന് ഒരു ദൈവപുത്രനായിട്ടുള്ള മാർപ്പാപ്പാന് ഉത്തരം തന്നിരിക്കുകയാണെന്ന് പറയാം. അതായത് അത് ഇ വി തന്നെയാണ്. കാരണം അദ്ദേഹം ഇനി മുതൽ അതാണ് ഉപയോഗിക്കാൻ പോകുന്നത്. നമുക്കറിയുന്ന പോലെ പോപ്പ് മൊബൈൽ എന്ന് പറയുന്ന ഒരു വാഹനമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം ആ, അദ്ദേഹം എന്ന് വെച്ചാൽ ഉം, കാലങ്ങളായിട്ട് പോപ്പുമാർ കൈമാറി വരുന്ന ഒരു സംഭവമാണത്. പോപ്പുമാരെപ്പോഴും ജനങ്ങളെ കാണാൻ വേണ്ടി ജനക്കൂട്ടത്തിനിടയിലൂടെ സഞ്ചരിക്കുന്നത് ഈ പോപ്പ് മൊബൈലിലാണ്. അപ്പോൾ അത് അതിൻ്റെ ബാക്കിൽ ഇരിക്കാനൊരു സീറ്റ് ഉണ്ടാവും, തുറന്ന പിൻഭാഗമായിരിക്കും. എസ് യു വികളാണ് അധികം ഉപയോഗിക്കുക. അപ്പോൾ അതിലിരുന്നുകൊണ്ട് അദ്ദേഹം എല്ലാവരും അഭിവാദ്യം ചെയ്യുന്നു. അതായത് ത്രീ സിക്സ്റ്റി ഡിഗ്രി അദ്ദേഹത്തിന് കാണാൻ പറ്റുന്ന രീതിയിലുള്ള സീറ്റായിരിക്കും പ്ലാറ്റ്ഫോമിൽ. അതിന് ഇപ്പം മഴയോ അല്ലെങ്കിൽ നല്ല വെയിലുള്ള ദിവസമാണെങ്കിൽ വേണമെങ്കിൽ ഇളക്കി മാറ്റാവുന്നൊരു ഗ്ലാസ് റൂഫ് അതിന് കൊടുക്കാറുണ്ട്. ആ രീതിയാണ് പൊതുവെ പോപ്പ് മൊബൈലിന് കണ്ടുവരുന്നത്. പണ്ട് തൊട്ടേ പല പല കമ്പനികൾ പോപ്പ് മൊബൈൽ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും വളരെ കാലങ്ങളായിട്ട് ഇപ്പം മെഴ്സിഡസ് ബെൻസാണ് പോപ്പ് മൊബൈൽ നിർമ്മിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും പുതിയ പോപ്പ് മൊബൈൽ, ഏറ്റവും പുതിയ പോപ്പ് വന്നല്ലോ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുതിയ പോപ്പ് മൊബൈൽ കൊടുത്തപ്പോൾ അത് ഇലക്ട്രിക് വാഹനമാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ ജി വാഗണിൻ്റെ ജി ഫൈവ് എയ്റ്റി എന്ന് പറയുന്ന മോഡലിൻ്റെ ഒരു ഒരു കസ്റ്റമൈസ് ചെയ്ത രൂപം, അതായത് അദ്ദേഹത്തിന് വേണ്ടി പിൻഭാഗമൊക്കെ പൊളിച്ച് മാറ്റി അവിടെ പ്ലാറ്റ്ഫോമൊക്കെ ആക്കിയുള്ള രൂപമാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പിൻഭാഗം പൂർണ്ണമായിട്ടും തുറന്ന തുറന്നാണ് ഇരിക്കുന്നതെങ്കിലും ഈ പറഞ്ഞ പോലെ വെയിലോ മഴയൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഫിറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു റൂഫും അതിന് ഗ്ലാസ് റൂഫും കൊടുത്തിട്ടുണ്ട്. വേറെ കാര്യമുള്ള ആയിരത്തി എൺപത്തി ഒന്നിൽ ജോൺ പോൾ രണ്ടിന് നേരെ, ജോൺ പോൾ മാർപ്പാപ്പ സെക്കൻഡ്, അദ്ദേഹത്തിന് നേരെ ഒരു വധശ്രമം ഉണ്ടായതിനു ശേഷം ഈ പോപ്പ് മൊബൈലിൻ്റെ പിൻഭാഗത്തൊരു ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് ആണ് കൊടുത്തിരുന്നത്. പക്ഷേ അത് പിന്നീട് വന്ന പോപ്പുമാരതൊന്നും വേണ്ട, അങ്ങനെ ആരും കൊല്ലാനൊന്നും പറ്റില്ല എന്നവർ സ്വയം മനസ്സിലാക്കി അവരത് വേണ്ടാന്ന് വെച്ചു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ടിയും ഈ മഴയത്തോ വെയിലത്തോ ഒക്കെ വെക്കാൻ പോകുന്നത് ഗ്ലാസ് റൂഫ്, വെറും ഗ്ലാസ് റൂഫാണ്, അല്ലാതെ ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് റൂഫൊന്നും അല്ല കൊടുക്കുന്നത്. എന്തായാലും ഇത്രയും കാലം പെട്രോൾ വാഹനങ്ങളാണ് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇപ്പോഴാണ് ആദ്യമായിട്ട് ഇ വി വരാൻ പോകുന്നത്. അപ്പോൾ പിൻഭാഗത്ത് തുറന്ന് വെച്ച് നല്ല ഗംഭീരമുണ്ട്, ഫുൾ വൈറ്റ്, അതാണ് ഏറ്റവും ഭംഗിയുള്ള കാര്യം. ഫുൾ വൈറ്റാണ് ഇൻറ്റീരിയർ എക്സ്റ്റീരിയറും ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ വന്നിരിക്കുന്നത്. പിന്നെ പിൻഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന ചെയറിൻ്റെ അത് ഇരുന്ന് കഴിഞ്ഞാൽ കൈയൊക്കെ കാണിച്ച് എല്ലാവരും കൈയൊക്കെ കാണിച്ച് യാത്ര ചെയ്യാൻ സാധിക്കും. മറ്റൊരു കാര്യമുള്ളത് നമുക്കെല്ലാം അറിയാവുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ ഇലക്ട്രിക് വാഹനങ്ങൾ പണ്ടാരം ആക്സിലറേഷനാണല്ലോ, കാലി ചവിട്ടിയാൽ പറന്നു പോകും. പക്ഷേ പോപ്പ് മൊബൈലിൻ്റെ കാര്യത്തിൽ പോപ്പ് മൊബൈലിന് ഒരു വളരെ ചെറിയ, എനിക്ക് തോന്നുന്നൊരു പത്ത് കിലോമീറ്റർ സ്പീഡിൽ ഒക്കെ പോകേണ്ട കാര്യമുള്ളൂ. കാരണം ജനങ്ങൾ അങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ അദ്ദേഹം സഞ്ചരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത്രയും ക്വിക്ക് ആക്സിലറേഷൻ എന്ന് പറയുന്നതിൻ്റെ ആവശ്യമേ ഇല്ല. തന്നെയല്ല ഇത് പോപ്പ് മൊബൈൽ ഈ വത്തിക്കാൻ്റെ അദ്ദേഹം താമസിക്കുന്ന ചാപ്പലിൻ്റെ പിന്നിലുള്ള ഭാഗത്ത് അതിൻ്റെ മുന്നിൽ നിന്നും ഈ ജനങ്ങൾക്കൂട്ടത്തിനിടയിലൂടെ മാത്രം ഓടി തിരിച്ചു പോകുന്നൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളിയിലേക്ക് പോകേണ്ട കാര്യമില്ല. അപ്പോൾ ബെൻസ് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ക്വിക്ക് ആക്സിലറേഷൻ ഒന്ന് കുറച്ച് വെച്ചു. അത് ആ രീതിയിലാണ് കോൺഫിഗർ ചെയ്തിരിക്കുന്നതിൻ്റെ മോട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ചവിട്ടി പിടിച്ച് പോകേണ്ട കാര്യമില്ല, വളരെ പതുക്കെ ഒഴുകി നീങ്ങുന്ന രീതിയിൽ അതങ്ങ് പൊക്കോളും. എന്തായാലും നൂറ്റി പതിനാറ് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. മുപ്പത്തിരണ്ട് മിനിറ്റ് കൊണ്ട് എൺപത് ശതമാനം ചാർജ് ആകുന്ന ബാറ്ററി പാക്കാണ്. അപ്പോൾ ആക്സിലറേഷനെ കുറച്ച് അങ്ങനെ ഒഴുകി നീങ്ങുന്ന വെള്ള നിറത്തിലുള്ള പിൻഭാഗം തുറന്ന ജി വാഗണാണതിപ്പം ഇനി മുതൽ നമ്മുടെ പുതിയ പോപ്പ് ഉപയോഗിക്കാൻ പോകുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി അഞ്ചിലാണ് വത്തിക്കാനിൽ ആദ്യമായിട്ട് പോവുകയും ആ പോപ്പ് മൊബൈൽ കാണുകയും ചെയ്തത്. അന്ന് ജീപ്പിൻ്റെ ഒരു മോഡലായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതിന് ശേഷമാണ് പക്ഷേ ബെൻസ് ഈ ഒരു സംഭവമൊക്കെ പിടിച്ചെടുത്തത്. അപ്പോൾ എന്തായാലും ഇനി മുതൽ പോകുമ്പോൾ മനസ്സിലാക്കുക, അത് ജി വാഗണിൻ്റെ ജി ഫൈവ് എയ്റ്റി ആണ്, പക്ഷേ അത് പോപ്പിന് വേണ്ടി കസ്റ്റമൈസ് ചെയ്തതാണ് എന്നുള്ള കാര്യം.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. പിന്നെ നിങ്ങൾക്ക് പോപ്പുലർ ഹുണ്ടായിൽ നിന്നായാലും വാഹനം വാങ്ങിക്കണമെങ്കിൽ കൊടുക്കേണ്ട നമ്പർ ഞാനിപ്പോൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതൊരു വാഹനവും കേരളത്തിൽ എവിടെയായാലും ഹ്യുണ്ടായുടെ വാഹനങ്ങൾ ഓടിച്ചു നോക്കണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചു തരും. എന്നിട്ട് ഓടിച്ചു നോക്കുക. ഓടിച്ചു നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പറയുക, ബൈജു എൻ നായർ എന്നുള്ള മനുഷ്യന്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഞാനത് ബുക്ക് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ അത് നിങ്ങളെ കാത്തിരിക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റുകളും ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമായിരിക്കും. എന്റെ അഭിപ്രായത്തിൽ നിങ്ങളെല്ലാവരും ഇ വി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഓടിച്ചു നോക്കേണ്ട ഒരു വാഹനമാണ് ഹ്യുണ്ടായി ക്രെറ്റ ഇ വി. തീർച്ചയായിട്ടും വളരെ മികച്ചൊരു ഇ വി ആണ്. പക്ഷേ അത് വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ആ, ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു S U V E V കൊണ്ടുവന്നത് കോന എന്നുള്ള പേരിൽ ഹ്യുണ്ടായി ആണ്. അപ്പോൾ നേരത്തെ തൊട്ട് ആ ടെക്നോളജിയൊക്കെ അറിയാവുന്ന കമ്പനി ആയതുകൊണ്ട് മനോഹരമായിട്ടാണ് ഹ്യുണ്ടായി ക്രെറ്റ ഇ വി നിർമ്മിച്ചിരിക്കുന്നത്. ഒരു തലവേദന ഉണ്ടാക്കില്ല എന്നുള്ള സംശയമില്ല. നാനൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ചും പറയുന്നുണ്ട്. അപ്പോൾ അത് ഓടിച്ച് നോക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരും. കേരളത്തിലുടനീളം മുപ്പത്തിയാറ് സർവീസ് സെൻറ്റേഴ്സും മുപ്പത്തിയാറ് സെയിൽസ് സെൻറ്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹുണ്ടായിക്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പ് കേരളത്തിലെ നമ്മുടെ പോപ്പുലർ ഹുണ്ടായി ആണെന്നുള്ള കാര്യം മനസ്സിലാക്കാം. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ആ, വാഹനം എത്തിച്ചേരുന്നത് മാത്രമല്ല, നിങ്ങൾ ഹ്യുണ്ടായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പോപ്പുലർ ഹുണ്ടായിട്ട് ബന്ധപ്പെട്ടോ എന്തെങ്കിലും പരാതികളൊക്കെ പറയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം. തീർച്ചയായിട്ടും അതിന് പരിഹാരമുണ്ടാവും. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് തരത്തിലയക്കാം. ഒന്ന് Baiju Nair at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കാം. ബൈജു എൻ നായർ ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. ബൈജു എൻ നായർ എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ഈ ആഴ്ചയിലെ പരിപാടി അവസാനിച്ചു. അടുത്ത ആഴ്ച വീണ്ടും കൂടുതൽ വാഹന വിശേഷങ്ങളുമായിട്ട് കാണാം. ബൈ.